നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ശൈവ വൈഷ്ണവ ചൈതന്യമായിരിക്കുന്ന നാഗരാജാവിൻ്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന പ്രണവമലയിൽ നാളെ വെള്ളിയാഴ്ച, അതും ഉത്തരായനത്തിൽ സൂര്യൻ ഉത്തരായനത്തിൽ കടന്നിരിക്കുന്ന മുപ്പട്ട് വെള്ളിയാഴ്ച, അതും മഹാലക്ഷ്മിയുടെ ദിവസമായ ദിവസത്തിൽ വിനായക ചതുർത്ഥി കൂടി കടന്നു വരുമ്പോൾ എത്ര കണ്ട് ദുരിതം പിടിച്ചിരിക്കുന്ന ഒരാൾക്കും ജീവിതം തിരിച്ചെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സുദിനമായി വരുന്നു. ദേവന്മാരുടെ പകൽ ആരംഭിച്ചിരിക്കുന്ന ഈ പുണ്യദിനത്തിൽ പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടിയ മഹാഗണപതി ഏതൊരു കാര്യങ്ങളും തടസ്സങ്ങൾ മാറ്റുന്നതിനും പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിക്കുന്നതിന് ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ തന്നെ നാൾപ്പൊരുത്തമില്ലാതെ കല്യാണം കഴിച്ച ദമ്പതികൾക്ക് നല്ല ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി ശക്തി ഗണപതിയും, ഗവൺമെൻറ് തലത്തിലുള്ള പേപ്പറുകളും ബാങ്ക് തലത്തിലുള്ള പേപ്പറുകളും പരീക്ഷാ ജയങ്ങൾക്കും കാര്യസിദ്ധി ഗണപതി, നല്ല ആഹാരം കഴിക്കുന്ന നല്ല രുചിയോടുകൂടി വയ്ക്കുന്നതിനും നമുക്ക് രോഗങ്ങൾ പെട്ടെന്ന് നിർണയിച്ച് രോഗനിർണയം ഉണ്ടാക്കുന്നതിനും ചികിത്സ ഫലിക്കുന്നതിനും നല്ല വൈദ്യരെ ഡോക്ടറെ കിട്ടുന്നതിനും വേണ്ടി നവനീത ഗണപതി, നമുക്ക് ഓർമ്മ സദാ ഉണ്ടായിരിക്കുന്നതിനും പരീക്ഷാ ജയങ്ങൾ ഉണ്ടാക്കുവാനും പഠിച്ചെടുക്കുവാനും വേണ്ടിയിട്ട് ഏകാക്ഷരി ഗണപതി, കുടുംബത്ത് ഐശ്വര്യത്തോടുകൂടി അടുക്കള സമൃദ്ധിയോടുകൂടി പട്ടിണിയില്ലാതെ എന്നും ജോലി ഉണ്ടാകുന്നതിനും ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങൾ ഒഴിവാക്കുന്നതിനും വേണ്ടി ഉദ്ദിഷ്ട ഗണപതി, പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ കലപില കൂട്ടി മാതാപിതാക്കൾക്ക് സ്വൈരം കെടുത്തുമ്പോൾ അതുപോലെ രോഗം വരാതിരിക്കുന്നതിന്, വന്ന രോഗം പെട്ടെന്ന് മാറുന്നതിന്, അതോടൊപ്പം തന്നെ കുട്ടികൾ പഠിക്കുന്നതിന്, പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ പഠിക്കുന്നതിന് വേണ്ടി ബാലഗണപതി, ഇങ്ങനെ എട്ട് ഗണപതിമാർക്ക് നാളേക്ക് വിനായക ചതുർത്ഥി കൊണ്ടാടുമ്പോൾ എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും എട്ട് ഗണപതിമാർക്കും ഓരോ നാളികേരം ഉരുട്ടി എറിഞ്ഞുടയ്ക്കുമ്പോൾ അതിന് ചിലവ് വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രമാണ്. ഒരു നാളികേരത്തിന് ഇരുപത്തഞ്ച് രൂപ. അതോടൊപ്പം പതിനൊന്ന് രൂപ വെച്ച് ഭഗവാന്മാർക്ക് തലക്കുഞ്ഞ് ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, പേരമംഗലത്തപ്പനായിരിക്കുന്ന നാഗരാജാവിന് ആദ്യം ഒരു അർച്ചന അല്ലെങ്കിൽ ഒരു ജലാഭിഷേകം നടത്തുക, പത്ത് രൂപ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രണ്ട് രൂപ ഭഗവാനും ഭണ്ഡാരത്തിലിട്ടാൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപ. ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപ കൂടുതലടക്കണം അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം, എണ്ണൂറ് രൂപ. പേരമംഗലത്തപ്പന് കൂടി ചെയ്യുമ്പോൾ തൊള്ളായിരം രൂപ. അപ്പോൾ നാളെ മാത്രമേ നടക്കുകയുള്ളൂ. തൊള്ളായിരം രൂപയ്ക്ക് എട്ട് ഗണപതിക്കും പേരമംഗലത്തപ്പനും മുട്ടിറക്കൽ നടത്താം. അല്ലെങ്കിൽ ഒരെണ്ണത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ചിലവ് വരുന്നത്. പിന്നെ എട്ട് ഗണപതിമാർക്ക് നാളെ നൂറ് രൂപ ചെലവിൽ നിങ്ങൾക്ക് ഗണപതി ഹോമം നടത്താം. അപ്പോൾ ഒരു ഗണപതിക്ക് നൂറ് രൂപ, എട്ട് പേർക്ക് എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നാളത്തെ ദിവസം നിങ്ങൾക്ക് ഗണപതി ഹോമം നടത്താൻ സാധിക്കും. അതേപോലെ നൂറ്റിയെട്ട് ഗണപതി ഹോമം എട്ട് സ്ഥലത്തും പാക്കേജായിട്ട് ചെയ്യുമ്പോൾ എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ഒരു നടയിൽ പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുടക്കേണ്ടത് ഒരു എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ സാധാ ഗണപതി ഹോമം ഇരുപത്തൊന്ന് ഗണപതി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് എട്ട് സ്ഥലത്ത് ചെയ്യാൻ ഇരുപത്തി എട്ടായിരം രൂപയാണ്. അപ്പം അതിവിശേഷകരമായിട്ട് അത് വെള്ളിയാഴ്ചയും മഹാലക്ഷ്മി വിളങ്ങുന്ന ദിവസമായി വരുമ്പോൾ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. അതുകൂടാതെ ഭഗവാന്മാർക്ക് ജലാഭിഷേകം നടത്താം, എണ്ണാഭിഷേകം നടത്താം, പാലഭിഷേകം നടത്താം, പനിനീരഭിഷേകം നടത്താം. അതോടൊപ്പം തന്നെ കടുംപായസം, പാൽപ്പായസം, അട, അപ്പം, അവിൽ ഇങ്ങനെയുള്ള നിവേദ്യങ്ങൾ നടത്താം, പഴനിവേദ്യം നടത്താം. അതുകൂടാതെ ത്രിമധുര നിവേദ്യം, അത്താഴ നിവേദ്യം ഇങ്ങനെയുള്ള നിവേദ്യങ്ങളും നടത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആയുധ സമർപ്പണം നടത്താം. ഒരു ഗണപതിക്ക് എട്ട് ആയുധമാണുള്ളത്. ഇന്നത്തെ ദിവസമായതുകൊണ്ട് ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്ക് നടത്താം. അപ്പോൾ ഓൺലൈൻ ചെയ്യുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ നൂറ് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം നടത്തി വളരെ വളരെ ഗുണം കിട്ടുന്ന ഏറ്റവും നല്ല ദിവസമായിട്ടാണ് വിനായക ചതുർത്ഥി ദിവസം കടന്നു വരുന്നത്. അപ്പോൾ ഈ ദിവസത്തെ തകർന്നടിഞ്ഞു പോയി ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ടാവും. അവരൊക്കെ പറയാറുണ്ട്, ഇപ്പോൾ ഇന്നലെ നമുക്ക് ആയില്യമായിരുന്നു, ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഭയങ്കര കടമാണ്, കല്യാണം നടക്കുന്നില്ല, രോഗം ചികിത്സ മാറുന്നില്ല, ത്വക്ക് രോഗമുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്. ഞാൻ പ്രഭാഷണത്തിൽ പറയുന്നത് എന്താ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സമുണ്ടോ എല്ലാം മാറ്റുന്നതിന് ഇവിടെ കൺസൾട്ടേഷൻ എടുക്കണമെന്ന് പോലും നിർബന്ധമില്ല. നേരെ ആവാഹന പൂജയിലേക്ക് വരാം. എത്ര വലിയ പ്രശ്നമാണെങ്കിലും നമ്മളെ പൂജ കഴിയുമ്പോൾ ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പിന്നീടുള്ള കാലം ഇവിടെ ഗുണം കിട്ടിയവരാണ് ഇവിടെ വഴിപാട് ചെയ്തത്. എനിക്ക് ഒരു കോടി എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഒരു ഈഴവ യുവാവ് ഗിഫ്റ്റ് തന്നത്, ബെൻസ് കാറ് തന്നെ. മറ്റൊരു നായർ യുവാവ് പറഞ്ഞു ഒന്നര വർഷം കഴിയുമ്പോൾ അദ്ദേഹവും നല്ലൊരു ഗിഫ്റ്റ് ഒരുക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ. അപ്പം ഇതെല്ലാം അവരുടെ ജീവിതം രക്ഷപ്പെടുത്തി കൊടുത്തുകൊണ്ടല്ലേ. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. ഇനി പൈസ ഇല്ലാന്ന് എഴുതിയിട്ട് വിഷമിക്കേണ്ട. പേരമംഗലത്തെത്തുക, പ്രണവമലയിലെത്തുക, ഇരുപത്തേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ നടത്തി കഴിയുമ്പോൾ രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അതിനുശേഷം ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നൂറ് രൂപ എടുത്തൊരു ചരട് തരും. ആ ചരട് ധരിച്ച് ഇരുപത്തേഴ് ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിന് അയ്യായിരം രൂപയാണ്, ഓൺലൈനാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അതൊരു ചരടാണെങ്കിൽ നൂറ്റമ്പത് രൂപ ഓൺലൈനായിട്ട് വേണം, നേരിട്ടാണെങ്കിൽ നൂറ് രൂപ. അപ്പോൾ ഏലസ് ധരിക്കുമ്പോൾ പകൽ നോൺ വെജ് ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ചാണ് കഴിക്കാൻ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്താവ് എന്ന സമയത്തും ധരിക്കാൻ പാടില്ല. അങ്ങനെ കൃത്യമായിട്ട് ധരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഏലസ് ഒന്നര വർഷം നിൽക്കും. എല്ലാ മാസവും നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപ, ഏഴ് ദിവസം നാരങ്ങമാല നാനൂറ്റി ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിൻ്റെ ഇടയിലൂടെ ആവാഹന പൂജയിൽ വന്ന് ജീവിതം രക്ഷപ്പെടാം. നമുക്ക് ആകെ ഉള്ളൊരു തടസ്സം വീടിൻ്റെ വാസ്തു. നമ്മുടെ വാസ്തുആചാര്യൻ വന്ന് നോക്കും. സുജിത് കുമാറാണ് എൻ്റെ വാസ്തുആചാര്യൻ. അദ്ദേഹം വന്ന് നോക്കുമ്പോൾ അതിലെന്താണോ പറയുന്നത് നമുക്ക് ഇടിച്ച് പൊളിച്ച് മാറ്റണം, ഇടിച്ച് പൊളിച്ച് മാറ്റണം. പറ്റാത്ത വീട് വിതുക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ആവാഹന പൂജയിൽ വരുമ്പോൾ വിൽക്കാൻ സാധിക്കും. അപ്പോൾ വിൽക്കണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് വരുന്നതെങ്കിൽ, അതല്ല വാടക വീട്ടുകാരാണെങ്കിൽ വേറെ പേടിക്കുക വേണ്ട, നേരെ ആവാഹന പൂജയിലേക്ക് വരൂ. അമ്പത്തി ആറായിരം രൂപയാണ്, പതിനായിരം രൂപ അടച്ചു നോക്കിയത് ആറ് മാസം വേണം. അറുപത്താറായിരം രൂപ മൂന്ന് മാസത്തിനുള്ളിൽ കിട്ടും. എഴുപത്താറായിരം രൂപയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കിട്ടും. എൻ്റെ സഹായിയായിട്ട് നിൽക്കുന്ന ഷിജോ ഏലിയാസ് എന്ന് പറഞ്ഞ ക്രിസ്ത്യാനി യുവാവുണ്ട്. അവൻ രണ്ടായിരത്തി പത്തിൽ വന്നപ്പോൾ ഇരുപത്തയ്യായിരം രൂപയാണ് പൂജയ്ക്കെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ പൂജയിലേക്ക് വന്നു. അപ്പോൾ ആ യുവാവ് ഇപ്പോഴും പറയുന്നത് എന്തെന്നറിയോ? അന്ന് ഇരുപത്തയ്യായിരം രൂപയാണെങ്കിൽ നാല് പവൻ സ്വർണ്ണം വാങ്ങാമായിരുന്നു.
ഇന്ന് അമ്പത്താറായിരം രൂപ വേണ്ടി ഒരു പവൻ സ്വർണം വാങ്ങാൻ പറ്റില്ല. അന്ന് നൂറ്റൻപത് രൂപയായിരുന്നു ഒരാൾക്ക് കൂലി. ഇന്നോ? അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ മാസം കൊണ്ട് നിങ്ങൾക്ക് ആവാഹന പൂജയിലേക്ക് എത്താം. വേണമെന്നുള്ള മനസ്സ് നിങ്ങൾക്ക് വരണം. കാരണം അസുഖം വന്ന ആശുപത്രി എത്ര വേണമെങ്കിലും നമ്മൾ പൊടിക്കും. പക്ഷേ ഈ വക കാര്യത്തിലേക്ക് പറയുമ്പോൾ ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്. അപ്പോൾ പഠിച്ചിരിക്കുന്ന മണ്ടത്തരങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം നമ്മുടെ കുട്ടി പഠിക്കാൻ നല്ല സാമർഥ്യമൊക്കെ ഉണ്ട്, ജാതകത്തിലുണ്ട്, പക്ഷേ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, നമുക്ക് പൈസ ഇല്ല. അതിൻ്റെ കാരണം എന്താ? നമ്മുടെ പിന്നിൽ നെഗറ്റീവ്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? ബാധാദോഷങ്ങൾ. അതായത് ഭക്ഷണം കൂടുതൽ കഴിക്കുക, കഴിക്കാതിരിക്കുക, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, മുട്ടനാടിൻ്റെ മണം വരിക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം. ഇത് ഇതാണ് നാലാം വേദം എന്ന് പറയുന്ന ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണം. ഈ ആവാഹന പൂജ ചെയ്തുമ്പോൾ ഇതെല്ലാം മാറിയിട്ടുണ്ടാവും. പിന്നെ ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, സദാ തലവേദന വരിക, വീട്ടിൽ മദ്യപാനശീലം മാറാതിരിക്കുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവമാണ്. ഇതും ആവാഹന പൂജ കഴിയുമ്പോൾ അപ്പം മാറിയിട്ടുണ്ടാകും. പിന്നെ നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചെലവ് വരിക, എത്ര വരുമാനം വന്നാലും സമ്പാദിക്കാൻ പറ്റാതെ വരിക. ഇത് ഒടി എന്ന് പറയുന്ന ഏറ്റവും വലിയ മാരണദോഷമാണ്. റൂമിൻ്റെ അകത്തേക്കും പെട്ടെന്ന് നേരിൽ മാറുന്ന പോലെ തോന്നുക, നടക്കുമ്പോൾ പിന്നിലൂടെ ആരോ വരുന്ന പോലെ പിന്തുടരുന്ന പോലെ തോന്നുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. ഈ പറയുന്ന എല്ലാ കാര്യം, കൈവശദോഷം, സദാ ഉദാസീനനായിരിക്കുക, ജോലിക്ക് പോകാതിരിക്കുക, ഏന്നേരം കിടക്കുക, ഇതെല്ലാം കൈവശദോഷത്തിൻ്റെ ലക്ഷണമാണ്. ഈ പറയുന്ന എല്ലാ ദോഷങ്ങളും ആവാഹന പൂജ കഴിയുമ്പോൾ ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ മാറ്റം ഉണ്ടാകും. അതിന് എൻ്റെ ഉറപ്പുണ്ട്. പിന്നീടോ ഇത് മാറി കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ഞാൻ ചെറിയ പൈസയിൽ ഇതൊക്കെ മാറ്റി തരാം. അപ്പോൾ ഇത്രയും വലിയ ഗ്യാരണ്ടിയാണ്. പിന്നെ നിങ്ങളുടെ പിതൃക്കൾ, അതായത് ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രായശ്ചിത്ത ബലി അടിക്കും, മൂവായിരം രൂപയാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മാറ്റം വരും. പിന്നെ ധർമ്മദൈവം, നിങ്ങളുടെ ധർമ്മദൈവത്തിനാണ് അച്ഛൻ്റെ അച്ഛൻ്റെ വഴി. ഇനി അതില്ല എന്ന് വയ്ക്കുക, നമുക്കിവിടെ പ്രണവമലയിൽ പേരമംഗലത്തപ്പനെ ഒഴികെ മറ്റ് ഇരുപത്താറ് ദേവതകൾ, അതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഞാൻ ശരിയാക്കി തരും. അവിടെ വഴിപാട് ചെയ്യുമ്പോൾ ആ കാര്യമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ആകെയുള്ള പ്രശ്നം വീടിൻ്റെ വാസ്തു മാത്രമാണ്. ഇനി ശാപങ്ങളൊക്കെ അടിച്ചെന്ന് വെച്ചോ, ബ്രാഹ്മണ ശാപമോ കോണക ശാപമോ അങ്ങനെ എന്ത് ശാപം അടിച്ചിട്ടുണ്ടെങ്കിലും അതിനുവേണ്ടി നമ്മുടെ പ്രണവമലയിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാന്റെ അടുത്ത് പാൽപ്പായസ ഹോമമുണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ അതുപോലെ ബ്രാഹ്മണദാനമുണ്ട്, ഭഗവാനാണ് കൊടുക്കുന്നത്. ഭഗവാന് ആയിരത്തമ്പത് രൂപയുടെ മൂന്ന് ദിവസം അടുപ്പിച്ച് കൊടുത്താൽ നിങ്ങളുടെ ആ ശാപം എല്ലാം തീർക്കും. അങ്ങനെ എന്തെല്ലാം സെറ്റപ്പ് ഇവിടെ ഉള്ളത്. നിങ്ങൾ ധൈര്യമായിട്ട് ഇതിലേക്ക് വരിക. ഈ വീഡിയോ കാണുമ്പോൾ ജീവിതം നമുക്ക് മാത്രമുള്ളതാണ്, ആർക്ക് വേണമെങ്കിലും. കുട്ടികൾ പഠിക്കാൻ കഴിവുണ്ടായിട്ട് പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളുടെ തെറ്റാണ്. കുട്ടീനോട് നിങ്ങൾ ചെയ്യുന്ന ധർമ്മം, അവിടെ ധർമ്മം അവസാനിച്ചു. അപ്പോൾ ധർമ്മം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ ധർമ്മത്തിലൂടെ നിങ്ങൾ കൊണ്ടുവന്ന് കുട്ടിയെ പഠിപ്പിച്ചെടുത്ത് നല്ല ജോലിയിലൊക്കെ എത്തി കുട്ടി പോയി നല്ല വിദേശത്തൊക്കെ പോയി ഇഷ്ടംപോലെ കാശുണ്ടായി കഴിയുമ്പോൾ ഇതെങ്ങനെ ഇരിക്കാൻ കാലുമ കാലേറ്റി കണ്ടോ എല്ലാവരെ പോലെ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ മണ്ടത്തരം ഇൻകിലാബ് മാറ്റി വയ്ക്കുക. അതുപോലെ ചാണകവും ഗോമൂത്രവും തലയിൽ ഒഴിക്കുന്നത് മാറ്റി വയ്ക്കുക. യഥാർത്ഥ ഈശ്വര വഴിയിലേക്ക് വരിക. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ, അത് കലാകായികപരമായ കഴിവുള്ളയാളാണോ, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, എപ്പോഴാണ് മരണം സംഭവിക്കുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ജാതകത്തിലുണ്ടാവും. മരണം എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവില്ല കേട്ടോ, സൂക്ഷിക്കുക എന്ന് മാത്രമേ എഴുതിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ നമ്മുടെ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസത്തിലും ആയില്യ വിശേഷമായിട്ട് കൊണ്ടാടുമ്പോൾ പ്രണവമലയിലേക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകും. അതുകൊണ്ട് മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് ഇനിയുള്ള കാലം ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള പൈസ വരെ ഒരു ഗതിയില്ലാത്തവർക്കാണെങ്കിൽ ഇവിടെ നിന്ന് സഹായിക്കും. അത് ഗവൺമെൻറ് സംവിധാനങ്ങളാണ്, അല്ലാതെ ലണ്ടനിൽ അമേരിക്കയിൽ പോയി പഠിക്കാനുള്ള പൈസ അല്ല പറയുന്നത്. നല്ല മാർക്കൊക്കെ നേടിയ മിടുക്കനോ മിടുക്കിയായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഏത് കുലത്തിലായാലും അവരൊക്കെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ സംഘടന നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതുപോലെ കുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുന്നതിനും വീടിൻ്റെ മെയിൻ്റനൻസ് വർക്ക് എല്ലാം, അതെല്ലാം ക്ഷേത്രത്തിലെ എല്ലാ മാസം വന്ന് ഭഗവാന്റെ അനുഗ്രഹം നേടുന്ന ആളുകൾക്കാണ് അത് കിട്ടുക. അല്ലാതെ വെറുതെ വീഡിയോ കണ്ട വഴി ചാടി വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുണ്ട് പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലം ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് ഈശ്വര വഴി പിന്തുടർന്ന് നല്ല രീതിയിൽ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ ഏതൊരാൾക്കും സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
ഓം നമോ ഭഗവതേ ഓം. തിരുപേരമംഗലത്തപ്പ ശരണം. ഇരുപത്താറ് ദേവതകൾക്കും ശരണം. ഗുരുനാഥനും ശരണം. ഞാൻ ഷായി എം കുമാർ, എറണാകുളം സ്വദേശിയാണ്. ഞാൻ ഇന്ന് ഈ ഒരു വോയിസ് ഇടുന്നത് എനിക്ക് കിട്ടിയ അനുഗ്രഹ വർഷങ്ങൾക്ക് നന്ദി സൂചകമായി ഞാൻ പേരമംഗലത്തപ്പന് തിരുവാഭരണമായി സ്വർണമാല സമർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് ഗുരുനാഥൻ്റെ അനുമതിയും അനുഗ്രഹവും തേടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. അതിലേക്ക് എത്തിപ്പെട്ട ഒരു ചെറിയ കാര്യം കൂടി വിവരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഓൺലൈനായിട്ടൊരു ഏല ഒരു ചരട് വാങ്ങി, ഡിസംബറിലൊരു ഏലസ് വാങ്ങി. അതിനുശേഷമാണ് ഞാൻ ഗുരുനാഥൻ്റെ കൺസൾട്ടേഷൻ ജനുവരിയിലാണ് എടുക്കുന്നത്. കോവിഡിൻ്റെ സമയത്തൊക്കെ ഞാൻ യൂട്യൂബിൽ Pranavam, അതുപോലെ തന്നെ കെ വി സുഭാഷ് തന്ത്രികൾ ചാനലുകളെല്ലാം കണ്ടുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ജനുവരിയിൽ കൺസൾട്ടേഷനും എടുത്തു. അതിനു മുമ്പ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ചരടും വാങ്ങി, അതുപോലെ തന്നെ ഗണപതി ഏലസും വാങ്ങി.
കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഗുരുനാഥൻ എന്നോട് ചോദിച്ചു, എന്താണ് ആവാഹന പൂജയിലേക്ക് വരാത്തത്? പിന്നെ ഒന്നും മടിച്ചു നിന്നില്ല. അടുത്ത ദിവസം തന്നെ ജോബിച്ചേട്ടനെ വിളിച്ചു. അമ്പത്താറായിരം രൂപയാണെങ്കിൽ ആറുമാസം കാത്തിരിക്കണം എന്ന് പറഞ്ഞു. അത് വേണ്ട, സ്പീഡ് പൂജ എഴുപത്താറായിരം രൂപയ്ക്ക് ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ആറുമാസം കാത്തു നിൽക്കാൻ തയ്യാറായില്ല. എന്താണ് ആവാഹന പൂജയിലേക്ക് വരാത്തതെന്ന് ഗുരുനാഥൻ ചോദിച്ചപ്പോൾ തന്നെ വീട്ടിൽ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത്, ഇനി നമുക്കൊന്നും നോക്കണ്ട, പൈസ ചിലവാകുന്നതല്ല നോക്കണ്ട, നമുക്ക് കാര്യങ്ങളാണ് നടക്കേണ്ടത്. അങ്ങനെ പൂജ ബുക്ക് ചെയ്തു. മാർച്ച് ഇരുപത്താറാം തീയതിയിലത്തേക്ക് ഡേറ്റ് കിട്ടി. ഇരുപത്തെട്ടാം തീയതി ഉച്ചയോടുകൂടി ആവാഹന പൂജ കഴിഞ്ഞു. അതിനുശേഷം അഞ്ച് വെള്ളിയാഴ്ചയും കൂടി ഒരു വഴിപാടും ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടെ എല്ലാവിധ പ്രശ്നങ്ങളും പൂജ കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ ഗുരുനാഥൻ്റെ വാക്കുകൾ വിശ്വസിച്ച് ഞങ്ങൾ കാത്തിരുന്നു. ഞങ്ങൾക്ക് അറുപത്തി മൂന്നാമത്തെ ദിവസത്തോടുകൂടി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ കാണാൻ തുടങ്ങി. കടബാധ്യതകളും മറ്റുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും മാറ്റം വന്നു എന്നുള്ളതൊരു വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇന്ന് ഞാൻ ഈ പതിനഞ്ചാം തീയതിയിലത്തെ ആയില്യത്തിന് ഗുരുനാഥനോട് ഞാൻ അപേക്ഷിക്കുകയാണ്, എനിക്ക് പേരമംഗലത്തപ്പന് തിരുവാഭരണമായിട്ടൊരു സ്വർണ്ണമാല നൽകാൻ അനുവദിക്കണം, അനുഗ്രഹിക്കണം. എല്ലാവർക്കും പേരമംഗലത്തപ്പൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹം വാരി വിതറുന്ന ദേവതയാണ് പേരമംഗലത്തപ്പൻ. അതുപോലെ തന്നെ പ്രണവമലയിലെ ഇരുപത്താറ് ദേവതകളും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.